എറണാകുളം പറവൂരിലെ യുവതിയുടെ ആത്മഹത്യയിൽ പ്രതികളുടെ മകളെ കസ്റ്റഡിയിലെടുത്ത് പോലീസ്. മകളുടെ ഭർത്താവ് ജോലി ചെയ്യുന്ന സ്ഥലത്തെത്തിയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. റാഫി കരീം വിവരങ്ങളുമായി ഇപ്പോൾ കൊച്ചിയിൽ നിന്ന് ചേരുന്നുണ്ട്. റാഫി, ഈ മകളെ മജിസ്ട്രേറ്റിന് മുന്നിലേക്കാണോ കൊണ്ടുപോയത് അതോ പോലീസ് സ്റ്റേഷനിലേക്കാണോ? ഈ അഭിഭാഷക ഇക്കാര്യങ്ങളൊക്കെ എതിർപ്പറിയിക്കുന്നുണ്ടായിരുന്നല്ലോ. നിലവിലെ സ്ഥിതി എന്താണ് റാഫി?
ഉന്മേഷ്, ഈ മകളെ ഇപ്പോൾ പോലീസിൽ സ്റ്റേഷനിലേക്കാണ് കൊണ്ടുപോയിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരുപക്ഷെ ഇന്ന് തന്നെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. ഈ മകളുടെ അഭിഭാഷക അതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ നിലവിൽ നടത്തുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നാടകീയ രംഗങ്ങളായിരുന്നു ഈ മകളെ കസ്റ്റഡിയിലെടുക്കാൻ പോലീസ് എത്തിയപ്പോൾ കലൂരിലെ ഈ മകളുടെ ഭർത്താവിന്റെ ഓഫീസിൽ അരങ്ങേറിയത്. ഏഴു മണിയോടുകൂടി ഒരു പോലീസ് സംഘം അവിടേക്ക് എത്തുകയായിരുന്നു. ഇവർ മഫ്തിയിലാണ് എത്തിയതെന്നുള്ളതാണ് ഈ അഭിഭാഷക ആരോപിക്കുന്നത്. തുടർന്ന് ഈ മകളെ കസ്റ്റഡിയിലെടുക്കാൻ ശ്രമിച്ചു. എന്നാൽ വനിതാ പോലീസ് ഇല്ലാത്തത് കൊണ്ടും ഉത്തരവിന്റെ പകർപ്പില്ലാത്തത് കൊണ്ടും ഈ കസ്റ്റഡിയിലെടുക്കാൻ വന്ന പോലീസുകാരെ ഇതിനെ അനുവദിച്ചില്ല. അഭിഭാഷക അടക്കമുള്ള ആളുകൾ ചേർന്ന് ഈ പോലീസുകാരെ ചോദ്യം ചെയ്യുകയും പിന്നീട് ഇവരെ ഇവരോട് ഇത് അനുവദിക്കില്ല എന്ന് അറിയിക്കുകയുമായിരുന്നു. തൊട്ടു പിന്നാലെ കൂടുതൽ പോലീസ് സംഘം സ്ഥലത്തെത്തുകയും ഈ മൂന്ന് മണിക്കൂറോളം സമയം ഇവിടെ അഭിഭാഷകയും ഒപ്പം തന്നെ ഈ ബന്ധുക്കളുമായും ചർച്ച നടത്തുകയും ഒരു ബഹളം വരെയും അവിടെ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീട് പറവൂർ പോലീസ് മജിസ്ട്രേറ്റിന്റെ അടുത്ത് നിന്നുള്ള പ്രത്യേക ഉത്തരവുമായി എത്തിയതിനു ശേഷമാണ് കസ്റ്റഡിയിലെടുത്തത്. ഈ ഉത്തരവുമായി എത്തിയതിനു ശേഷവും ഈ ഈ മകളെ കസ്റ്റഡിയിലെടുക്കുന്നതിന്റെ ഭാഗമായി ഒരു ചെറിയ വാക്ക് തർക്കങ്ങളും ബഹളവും ഉണ്ടായി. ഇതിൽ പ്രധാനമായും ഈ അഭിഭാഷക ആരോപിക്കുന്നത് തെറ്റായ ഉത്തരവുമായാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. മജിസ്ട്രേറ്റിനെ തെറ്റിദ്ധരിപ്പിച്ചാണ് ഈ കസ്റ്റഡി കസ്റ്റഡി ലഭിക്കുന്നതിന് വേണ്ടിയുള്ള ഉത്തരവ് വാങ്ങിയതെന്നാണ് അഭിഭാഷക ആരോപിക്കുന്നത്. നാളെ ഇതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കാനാണ് മകളുടെ അഭിഭാഷകയുടെ തീരുമാനം.
ശരി, റാഫി കരീമാണ് വിവരങ്ങൾ നൽകിയത്. അഭിഭാഷകയുടെ പ്രതികരണത്തിലേക്ക് കൂടി.
നേരെ മജിസ്ട്രേറ്റിന്റെ അടുത്ത് ഇവർ കൊണ്ടുപോകുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. പക്ഷേ പോലീസ് സ്റ്റേഷനിലേക്കായിരിക്കും അവർ കൊണ്ടുപോകുന്നത്. ഇന്ന് തന്നെ മജിസ്ട്രേറ്റിന്റെ മുന്നിൽ പ്രൊഡ്യൂസ് ചെയ്യാൻ ഞങ്ങൾ പ്രഷർ ചെയ്യും. ആ ഓർഡറിൽ മജിസ്ട്രേറ്റിനെ തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ് ആ ഓർഡർ എടുത്തിരിക്കുന്നത്. അതിൽ എഴുതിയിരിക്കുന്നത് ഓൾറെഡി കസ്റ്റഡിയിൽ എടുത്തു, കൂടുതൽ ചോദ്യം ചെയ്യാൻ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞാണ് എഴുതിയിരിക്കുന്നത്.
കസ്റ്റഡിയിലെടുത്തു,
ബലം പ്രയോഗിച്ച് ഞങ്ങളെ തള്ളി മാറ്റിയിട്ടാണ് കൊണ്ടുവരിക്കുന്നത്. ആ ഓർഡർ ഏതൊരു ജഡ്ജിനും ഇന്റർപ്രറ്റ് ചെയ്യാൻ പറ്റും. ആ മജിസ്ട്രേറ്റിനെ തെറ്റിദ്ധരിപ്പിച്ചെടുത്തിരിക്കുന്ന ഓർഡർ അത്. അതായത് പ്രതിയെ കസ്റ്റഡിയിലെടുത്ത പ്രതിയെ പോലീസാണ് കസ്റ്റോഡിയൻ, അപ്പൊ പോലീസിന് കൊണ്ടുപോകണം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.